നമസ്കാരം. hindhu, ഹിന്ദുത്വം, സനാതനധർമ്മം എന്നൊക്കെ കേട്ടാൽ ചിലർക്ക് ഹാലിളകുന്ന കാലമാണിത്. എന്നാൽ സനാതനധർമ്മത്തെക്കുറിച്ച് ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuffali പറയുന്ന ഈ വാക്കുകളൊന്ന് കേൾക്കാം.
1400 കൊല്ലത്തിന് മുമ്പ് കൊതുമ്പ് വെള്ളം തുഴഞ്ഞുകൊണ്ട് വെള്ളത്തിന്റെ ടേസ്റ്റ് മാത്രം നോക്കിക്കൊണ്ടെന്ന് വടക്ക് നോക്കി യന്ത്രങ്ങളില്ല, കോമ്പസ് ഇല്ലാത്ത കാലഘട്ടത്തിൽ അറേബ്യയിൽ നിന്ന് ഞങ്ങളുടെ പ്രവാചകന്റെ അനുയായിയായ മാലിക് ബിൻ ദീനാർ റഹ്മത്തുള്ളാഹി അലൈഹി ഇവിടെ കൊടുങ്ങല്ലൂരിൽ വന്ന്, മുസരീസ് പട്ടണം എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂരിൽ വന്ന് ഇവിടെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ അവരെ സ്വീകരിക്കാൻ ഇവിടെ ഒരൊറ്റ മുസ്ലിമീങ്ങളും ഉണ്ടായില്ല. ഇവിടുത്തെ ഹൈന്ദവ സഹോദരന്മാരും സഹോദരികളും ക്രൈസ്തവ സഹോദരന്മാരും സഹോദരികളുമാണ് അവർക്ക് പള്ളി വെക്കാനും അവർക്ക് മദ്രസ വെക്കാനും അവർക്ക് മതം പ്രചരിപ്പിക്കാനും സൗകര്യം ചെയ്തു കൊടുത്തത്. അപ്പോ ഹൈന്ദവ സഹോദരന്മാരോടും സഹോദരികളോടും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. അതിനു മുമ്പ് അതേ മുസരീസ് പട്ടണത്തിൽ തോമസ് ശ്ലീഹ അപ്പോസ്തലൻ വന്നിറങ്ങിയപ്പോൾ ഇവിടെ അവരെ സ്വീകരിക്കാൻ ഒരൊറ്റ ക്രിസ്തീയ സഹോദരന്മാരും സഹോദരികളും ഉണ്ടായില്ല. അവർക്ക് വീട് വെക്കാനും മതം പ്രചരിപ്പിക്കാനും പള്ളി വെക്കാനും സൗകര്യം ചെയ്തു കൊടുത്തതും അവരാണ്.
ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഹൈന്ദവമായ എന്തിനേയും വർഗീയമായി കാണാനും ചിത്രീകരിക്കാനും ബോധപൂർവമായ ശ്രമം നടക്കുന്ന കാലമാണ്. യഥാർത്ഥ ജനാധിപത്യവും മതേതരത്വവുമെല്ലാം സനാതനധർമ്മത്തിന്റെ ഭാഗമാണെന്നാണ് യൂസഫലിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ മതസൗഹാർദ്ദം ഉറപ്പുവരുത്തുന്നതിൽ സനാതനധർമ്മത്തിന്റെ പങ്ക് എടുത്തു പറയുന്നതാണ് ഈ വാക്കുകൾ. മുസ്ലിം, ക്രിസ്ത്യൻ മതവിഭാഗങ്ങളുടെ പ്രചാരകന്മാർ ഭാരതത്തിലെത്തിയപ്പോൾ ലഭിച്ച സ്വീകാര്യത ചരിത്രത്തിൽ തെളിഞ്ഞു കാണുന്ന വസ്തുതയാണ്. ഭാരതത്തിലേക്ക് വന്ന എല്ലാ ആശയങ്ങളെയും നമ്മുടെ രാജ്യം ആചാര മര്യാദകളോടെ സ്വീകരിച്ചു. അത് സനാതനധർമ്മത്തിന്റെ സ്വഭാവ സവിശേഷതയാണ്. രാഷ്ട്രീയ നേട്ടത്തിനായി സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പോലും നിലപാടുള്ള ചിലരുണ്ട്. അത്തരക്കാർക്ക് പാഠമാകേണ്ട വാക്കുകളാണ് യൂസഫലിയുടേത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.